രാവിലെ തന്നെ നമ്മൾ അഫ്ലു വിളിച്ചാണ് ഓനെ എടുക്കാൻ വേണ്ടി കക്കാടംപൊയിലേക്ക് വരാൻ പറയുന്നത്. നമ്മളെ പടക്കുതിര പെരയില്ല, പകരം RX മാത്രമേ ഉള്ളൂ. നമ്മളൊരു ക്ലാസ്മേറ്റിന്റെ ബുക്കും കൊണ്ടൊക്കെ പോകണം. ചെറുക്കന് ട്യൂഷൻ എടുത്ത് കൊടുക്കാനൊന്നുമല്ല, ഞാൻ എന്താ കാര്യം പറഞ്ഞു. നമ്മളെ വണ്ടിയാണെങ്കിൽ 34 വയസ്സുള്ള ഒരു കിളവനാണ്. അതുകൊണ്ട് ഡോക്ടറെ കാണുന്ന പോലെ ഇടക്കിടക്ക് മെക്കാനിക്കിനെ കാണും. ബുക്കും കൊണ്ട് നമ്മൾ നേരെ ചിഞ്ചുവിന്റെ പെരീക്ക വന്നേ. ഇതാണ് നമ്മളെ ചിഞ്ചു. ഒന്നാം ക്ലാസ് മുതൽ ഒരു ബാധ കയറിയ പോലെ തന്നെ ഇതിന്റെ
മിഠായി ഇല്ലാതെ ഇജ്ജ് നോട്ട് തന്നെ എഴുതൂല.
എന്റെ കൂട്ടുകാരത്തോട് പറയല്ലേ, നല്ലൊരു മനസ്സാണോ. കാരണം അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ എന്റെ നോട്ട് മുഴുവൻ ഞാൻ അവിടെ കൊണ്ടുവന്ന് കൊടുക്കില്ല. അടുക്കളയിൽ പാത്രം ഇങ്ങനെ ഓളെ വിളിച്ചാണ് നമ്മൾ അക്കൗണ്ടൻസിന്റെ ബുക്ക് കൊടുത്തത്. എന്നാ പാത്രം കൈകൾ ഫുൾ ആയിക്കോന്ന് പറഞ്ഞു നമ്മൾ നേരെ അവിടെ പോണോയിക്കിന്റെ കണ്ണുക്ക് എന്തോ ഒരു സാധനം വന്ന് അടിച്ചു. ഇപ്പൊ എന്റെ ഒരു കണ്ണ് മാത്രം ചെറുതാണ്.
ഒറ്റൊരു വട്ടോ നമുക്ക് ഇവിടെ ഇത് മെയിൻ റോഡാണ്, ഇത് കാലിയാണ്, ഒന്നടാ പ്ലീസ്.
കുട്ടികളെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ സഹായിച്ചു കൊടുക്കണ്ടേ? പാവല്ലേ, ഒരു റൗണ്ട് കൊടുത്ത്. ഇവിടെ പിന്നെ നമ്മളെ ടീം എല്ലാവരും ഉണ്ട്.
നമസ്കാരം.
അവിടുന്ന് പിന്നെ നമുക്കെല്ലാവർക്കും ലസിന്റെ ഭാഗം ഒരു ഐസ്ക്രീമും കിട്ടി. അങ്ങനെ എല്ലാവരും നമ്മൾ ബസ് കയറ്റി വിട്ടു. പക്ഷേ ഈ ചെറ്റ മാത്രം പോയിട്ടില്ല. ഓനെ നമുക്ക് നിലമ്പൂർക്ക് ആയി കൊടുക്കും. പോണോയിക്കിന്റെ പടക്കുതിരനെ കണ്ടു. അനുവിനെ കാണണമെന്ന് പറഞ്ഞ് നമ്മൾ നേരെ ജാംജുമുക്ക് വന്നതാ. പക്ഷെ ഇവിടെ വന്നപ്പോ അറിയാതെ അഫ്ലുവിന്റെ കൈയിട്ട് ഒരു ഗ്ലാസ് കൊടുത്തു. അങ്ങനെ അതിന്റെ ബില്ല് നമ്മൾ അവിടെ കൊടുത്തു. പക്ഷെ നമ്മൾ വന്ന കാര്യം സാധിച്ചില്ല. എന്താ ചാനൊന്ന് ലീവ്. നമ്മളെ നാട്ടിൽ വന്നോണ്ട് ചെറുക്കൻ ഓരോ ഷെയ്ക്കും ഷവർമയും വാങ്ങിക്കൊടുത്തു. എന്നിട്ട് പിന്നെ ഓനെ നേരെ ബസ് കയറ്റി വിട്ടു. അപ്പോഴാണ് ചെങ്ങായിമാരെ വിളിച്ച് നമുക്ക് ഹട്ടി പോവല്ലേ. എനിക്കിന്നെ പ്രത്യേകിച്ച് ഒരു പണിയില്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ യാത്ര പുറപ്പെട്ടു. നമ്മളെ രണ്ട് RSന്റെ ബാക്കിൽ നിന്ന് പുക പോയിട്ട് മര്യാദക്ക് കാറ്റ് പോകണ്ടെന്ന് ഡൗട്ടാണ്. അതിലാണ് ഈ കാക്കാൻ നമ്മൾ കാണണേ. പിന്നെ നമ്മൾ നേരെ നാട് കാണി ചുരം കേരളം കേരളം വിട്ട് അങ്ങനെ തമിഴ്നാട്ടിൽ എത്തി. ഇവിടെ നിന്ന് റോഡ് മറ്റേ ഉണ്ണിയപ്പം ഉണ്ടാക്കണ ചട്ടിന്റെ പോലെ. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ പടക്കുതിരെ നമ്മൾ ചെക്ക് പോസ്റ്റ് കടത്തിക്കൊണ്ടത്. ഇവിടെ നിന്ന് നേരെ ഹട്ടിക്കാണ് പോണത്. ഈ പോലീസ് വണ്ടി വരുന്ന കണ്ടപ്പോഴേ തോന്നി എന്തോ ഒരു സീനുണ്ട്. സീനുണ്ടോ നമുക്ക് കാണാം. ഇനി വണ്ടിന്റെ കുറച്ച് റീൽസ് ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞ് നമ്മൾ നേരെ അങ്ങോട്ടാണ് വിട്ടു. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് ഏമാമാരൊക്കെ അവിടെ നിന്ന് അടിച്ചാട്ട് തിരുമ്പ് തിരുമ്പ് എന്ന് പറഞ്ഞ് നമ്മളെ നേരെ അവിടെ നാട്ടി വിട്ടു. കണ്ടില്ലേ, മര്യാദക്ക് റോട്ടുമ്പോ പോലും നിൽക്കാനായിട്ടില്ല. അവിടെ നമ്മൾ അടുത്തൊരു സ്പോട്ട് തേടി പോവാണ്.
തിരുമ്പടാ തിരുമ്പ്.
ഇവിടെയുള്ള ചായക്കടയിലൊക്കെ ചോദിച്ചാൽ നമ്മൾ നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ചു. പക്ഷെ അവിടുത്തെ ലോക്കൽസ് ഒക്കെ ഞങ്ങളോട് പറഞ്ഞു ഇവിടെ ആന ഉണ്ടാവും, അന്നൊരു പ്രശ്നമില്ലാന്ന് പറഞ്ഞ് നമ്മൾ നേരെ അങ്ങോട്ടാണ് വിട്ടു. ഇറങ്ങണൊക്കെ കുറച്ച് സീനുള്ള വയ്യ. എന്തൊക്കെയായാലും ചെറിയൊരു വള്ളച്ചാട്ടം കാണാൻ പറ്റും. അപ്പൊ ശരി, എന്നാ ഫോളോ ചെയ്ത് അടുത്ത വീഡിയോയിലാണ്.